സുനാമി പുനരധിവാസ പദ്ധതി പ്രകാരം സർക്കാർ ഫണ്ട് വിനിയോഗിച്ചാണ് അമ്പലപ്പുഴ Purakkad തീരത്ത് 916 വീടുകൾ നിർമ്മിച്ചത്. നിലവിലെ കടൽഭിത്തിക്ക് പടിഞ്ഞാറായി മണലടിഞ്ഞുകൂടിയ പ്രദേശം കൈവശപ്പെടുത്തിയ ഗുണഭോക്താക്കൾക്കാണ് സുനാമി ഭവനം അനുവദിച്ചത്. മറ്റിടങ്ങളിൽ മിച്ചഭൂമി കണ്ടെത്താൻ കഴിയാതിരുന്നതിനാലാണ് ഈ വിധം തുക അനുവദിച്ചത്. ഇതിനായി ഗുണഭോക്താക്കളിൽ നിന്നും പ്രത്യേക അനുമതി പത്രവും റവന്യൂ അധികൃതർ എഴുതി വാങ്ങി. നിലവിലെ കടൽഭിത്തിക്ക് ബദലായി തീരത്ത് പുലിമുട്ടോടുകൂടിയ കടൽഭിത്തി കെട്ടണമെന്നാണ് തീരദേശവാസികളുടെ ആവശ്യം. പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് അനുകൂല നിലപാടാണുള്ളതെങ്കിലും സർക്കാർ തലത്തിൽ നടപടിയായിട്ടില്ല.
പലപ്പോഴായുണ്ടായ കടലാക്രമണം മൂലം നിരവധി വീടുകൾ കടലെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ കടൽക്ഷോഭം വീണ്ടും ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് ശക്തമായ കടൽക്ഷോഭമാണ്. കടലിങ്ങനെ തെക്ക് നിന്ന് വടക്ക് നിന്നിങ്ങനെ അറുത്തിങ്ങനെ മണ്ണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10-15 വീടുകൾ ഏത് സമയവും നിലം പൊത്താവുന്ന വിധത്തിലാണ്.
കടൽഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യവുമായി തീരദേശ സംരക്ഷണ സമിതി കളക്ട്രേറ്റ് കവാടത്തിൽ നടത്തുന്ന റിലേ കഞ്ഞിവെപ്പ് സത്യാഗ്രഹ സമരം നാലാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവന്നെങ്കിലും നടപടി വൈകുകയാണ്. MediaOne, Alappuzha.